ഒരു ദിവസം ഒരു ക്രിസ്ത്യൻ പ്രീസ്റ്റ് പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ കല്യാണം കഴിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന ചില പ്രീസ്റ്റുകളുണ്ടല്ലോ, ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്രീസ്റ്റ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കാറ് ഡ്രൈവ് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ കാണുന്നത് അദ്ദേഹത്തിന് രണ്ട് കുട്ടികൾ ഒരു കൊച്ചു പൂച്ചയെ മരം കയറാൻ ഇങ്ങനെ പഠിപ്പിക്കുക, കുഞ്ഞു പൂച്ചയെ. അപ്പോൾ പൂച്ച ഇങ്ങനെ കഷ്ടിച്ച് മരത്തിലേക്ക് കയറും, പിന്നെ കയറി കയറി മുകളിലേക്ക് പോകും, മരത്തിന്റെ മുകളിൽ ഇങ്ങനെ കൊമ്പുകളിൽ ഇങ്ങനെ കയറി കയറി മുകളിലേക്ക് പോകും. അപ്പോൾ ഇറങ്ങാനിങ്ങനെ നോക്കുമ്പോൾ പൂച്ച സ്ലിപ്പായിട്ട് ഒരു മരത്തിന്റെ കൊമ്പിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ഈ രംഗം കണ്ടുകൊണ്ടാണ് ഈ നമ്മുടെ ക്രിസ്ത്യൻ പ്രീസ്റ്റ്, ഈ പുരോഹിതൻ ചെല്ലുന്നത്. അപ്പോൾ അയാൾക്ക് എങ്ങനെയെങ്കിലും ആ പൂച്ചേനെ താഴെ ഇറക്കണം കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ നോക്കുമ്പോൾ കുറച്ച് ഹൈറ്റിലാണ് പൂച്ച ഇങ്ങനെ തൂങ്ങിക്കിടക്കണത്. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നറിയോ? അയാൾ കാറിന്റെ മുകളിൽ കയറിയിട്ട് പൂച്ചേനെ ഇങ്ങനെ പിടിക്കാൻ നോക്കുമ്പോൾ അത് കുറച്ച് ഉയരത്തിലാണ്. അപ്പോൾ അയാൾക്കൊരു ഐഡിയ തോന്നി, ഈ കാറിന്റെ പുറകിൽ കയറ് കെട്ടി ഒരറ്റം മരത്തിൽ കെട്ടിയിട്ട് കാറിങ്ങനെ മുന്നോട്ട് റേസ് ചെയ്ത് മരം ഇങ്ങനെ ചായുമല്ലോ, മരം ചായുമ്പോൾ പൂച്ച താഴോട്ട് വരുമല്ലോ. അപ്പോൾ കാറിന്റെ മുകളിൽ കയറിയിട്ട് പൂച്ചേനെ ഇറക്കാം, അതാണ് അയാളുടെ ഐഡിയ. അപ്പോൾ ഇങ്ങനെ കാറ് ഇങ്ങനെ റേസ് ചെയ്യുന്നു, റേസ് ചെയ്യുന്നു, റേസ് ചെയ്യുന്നു, മരം ഇങ്ങനെ ചാഞ്ഞു വരുന്നു, ചാഞ്ഞു വരുന്നു, നമ്മുടെ കയറിങ്ങനെ ഫുൾ ടൈറ്റിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിങ്ങനെ റേസ് ചെയ്ത് പിടിച്ചിട്ട് മരം ഇങ്ങനെ ചാഞ്ഞ് കയറിങ്ങനെ ഫുൾ ടൈറ്റിൽ നിൽക്കുമ്പോൾ ഇയാൾ കാറിന്റെ മുകളിൽ കയറുകയാണ്. കൈ എത്തിച്ചിട്ട് പൂച്ചേനെ ഇങ്ങനെ പിടിക്കാൻ പോവാണ്. അപ്പോൾ കൈ എത്തിച്ച് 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 പൂച്ചേനെ ഇങ്ങനെ പിടിക്കാറായപ്പോൾ കയറ് പൊട്ടി. പൂച്ച പറന്നൊരൊറ്റ പോക്ക്. പൂച്ച ഡിസപ്പിയർ ആയി കംപ്ലീറ്റ്ലി. പൂച്ചേനെ പിന്നെ കാണാനില്ല. ഭയങ്കര സങ്കടമായി കുട്ടികൾക്ക്, ഇയാൾക്ക് സങ്കടം. ആ പരിസരം മുഴുവൻ പൂച്ചേനെ അന്വേഷിച്ചിട്ട് പൂച്ചേനെ കാണാനില്ല. പൂച്ച എവിടെയാ പോയെന്ന് അറിയില്ല. പൂച്ച ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത പോലെ പറന്നങ്ങോട്ട് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞു, ഇയാൾ വീണ്ടും പ്രാർത്ഥനയായിട്ട് പല വീടുകളിൽ പോവാണ്. അപ്പോൾ ഒരു വീട്ടിൽ ഇയാൾ പോയപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീയാണ് അയാളെ അങ്ങനെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ വീട്ടിൽ ഒരു പൂച്ചനെ കാണുക. നോക്കുമ്പോൾ പരിചയമുള്ള പൂച്ച. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇത് മറ്റേ പറന്നുപോയ പൂച്ചയാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അയാൾ പറയാൻ പോയില്ല ഇത് എന്റെ പൂച്ചയാണെന്ന് അയാൾ പറയാൻ പോയില്ല. അയാൾ ആ സ്ത്രീയോട് ചോദിച്ചു, ഇതെന്താ പുതിയൊരു പൂച്ച, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, വാങ്ങിയതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയും, എന്റെ അച്ഛോ, അച്ഛൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു വലിയ സംഭവം ഉണ്ടായി, ഒരിക്കലും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താ സംഭവം പറയൂ. എന്റെ കൊച്ചുമാനുണ്ടല്ലോ, എപ്പോഴും പൂച്ചനെ വേണം പൂച്ചനെ വേണമെന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേക്കും. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കും. ഒരു ദിവസം സഹിക്കാൻ വയ്യാണ്ട് ഞാൻ പറഞ്ഞു, ആ മുറ്റത്തിരിക്കുമ്പോഴാണ് അവൻ പറയുന്നത്, നീ ഒന്ന് പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ച ദൈവം നിനക്ക് പൂച്ചനെ കൊണ്ടുത്തരും. അങ്ങനെ അവൻ ഈ മുറ്റത്തിരുന്നിട്ട് ഒരു പ്രാർത്ഥന തുടങ്ങി, ദൈവമേ ആകാശത്ത് നോക്കിയിട്ട് പൂച്ചനെ തരൂ, പൂച്ചനെ വേണം, പൂച്ചനെ വേണം, പൂച്ചനെ വേണം. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞിട്ട് എന്റെ അച്ഛൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, എവിടെ നിന്നാണെന്നറിയില്ല, ഒരു പൂച്ച പറന്നു വന്ന് മുറ്റത്ത് കിടക്കുക. അച്ഛൻ എത്ര തവണ പ്രാർത്ഥിച്ചിട്ടുണ്ട് അച്ഛൻ, അച്ഛൻ പറഞ്ഞാൽ വിശ്വസിക്കും. ഒരു കൊച്ചു കുഞ്ഞ് നിഷ്കളങ്കമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ദേ കിടക്കുന്ന പൂച്ച.